അയോധ്യയിൽ രാമക്ഷേത്രം തുറക്കുമ്പോൾ ഭജനയും നാമജപങ്ങളും ഉയരുകയാണ്. ഫ്രാൻസിൽ നിന്നും ഫ്രാൻസിലെ കൃഷ്ണ ബലരാമ ക്ഷേത്രം ഇപ്പോൾ ആഘോഷ നിറവിലാണ്. വളരെ കണ്ണഞ്ചിപ്പിക്കുന്ന ദൃശ്യങ്ങൾ ഫ്രാൻസിൽ നിന്നും രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കർമ്മ ന്യൂസ് പങ്കുവയ്ക്കുകയാണ്.
We are excited to take part of Ram Ratha Yatra in Paris. Jai Shri Ram.
Jai Shri Ram. I'm Kamala Sundari from Czech Republic. I'm very looking forward to Ram Ratha Yatra in Paris.
Jai Shri Ram.
Jai Shri Ram.
Jai Shri Ram. Jai Shri Ram.
Jai Shri Ram.
Jai Shri Ram.
ഇതിന്റെ നേതൃത്വവും പൂജകളും ഭജനയും എല്ലാം അനുഷ്ഠിക്കുന്നത് പക്ക ഫ്രഞ്ചുകാരായ ഹിന്ദു ഭക്തരും പൂജാരിമാരുമാണ്. ഫ്രാൻസിൽ അനേകം പേർ പങ്കെടുക്കുന്ന രഥയാത്രയും അയോധ്യയിലെ ശ്രീരാമ ഭഗവാന്റെ ആരോഹണത്തിന് പിന്തുണയുമായി നടക്കുന്നു. ഫ്രാൻസിലെ ഇന്ദ്രെ എറ്റ് ലോയറിലെ ന്യൂ മായാപൂർ എന്ന കൃഷ്ണ ബലരാമ ക്ഷേത്രം പാരീസിൽ നിന്നും 3 മണിക്കൂർ യാത്രാ ദൂരത്തിലാണ്. ഏകദേശം 83 ഹെക്ടർ വനങ്ങളാൽ ചുറ്റപ്പെട്ടതാണ് ഈ ക്ഷേത്രം.
Jai Shri Ram.
Jai Shri Ram, Hare Krishna.
We are here in New Mayapur. My name is Lochanananda Das. This is my wife Gandharvika Rai Devidasi, and this is Sangeeta. We are very happy about the Ram Temple being inaugurated in India, and we are very excited. We will be going and participating in Paris Rath Yatra for this special event. We would like to congratulate all the Vaishnav Sanatanis about this wonderful event.
Haribol, we are managing this amazing temple and farm ISKCON community in the center of France, New Mayapur, with my husband, myself, and a nice team of dedicated devotees. We will be bringing devotees from all over Europe to Paris this weekend to participate in this wonderful event, Ratha Yatra, in the name of Lord Sri Ram. So yeah, we are all with you with all our hearts, and let's celebrate this amazing inauguration together. Hare Krishna, Jai Shri Ram.
Jai Shri Ram.
പാരീസിൽ ഇന്ത്യക്കാരെ പോലും അമ്പരപ്പിക്കും വിധമാണ് ഈ ഹിന്ദു ക്ഷേത്രവും വിശ്വാസവും. ഇത് ഫ്രാൻസിലെ ഇൻദ്രേ എറ്റ് ലോയറിലെ ന്യൂ മായാപൂർ എന്ന നമ്മുടെ കൃഷ്ണ ബലരാമ ക്ഷേത്രം. പല രാജ്യങ്ങളിൽ നിന്നുള്ളവർ ഇവിടെ ക്ഷേത്രാങ്കണത്തിലുണ്ട്. 88 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന ക്ഷേത്ര നഗരമാണിത്. നടുവിൽ ക്ഷേത്രം, സന്യാസിമാരുടെ സങ്കേതം, ബ്രഹ്മചാരികളും ഗൃഹസ്ഥരും വാനപ്രസ്ഥരായ സന്യാസിമാരും ഒക്കെ ചേർന്നുള്ള ക്ഷേത്ര നഗരത്തിൽ വർണ്ണാശ്രമ ധർമ്മമാണ് ഇവിടെ നാം പിന്തുടരുന്നത്. ലോകമെമ്പാടുമുള്ള ആളുകൾ ദേവാരാധന, മാലകളുണ്ടാക്കൽ, പാചകം, കൃഷി, പൂന്തോട്ട പരിപാലനം, ഗോശാല പരിപാലനം തുടങ്ങി വിവിധ സേവനങ്ങൾ ചെയ്തുകൊണ്ട് ഇവിടെ താമസിക്കുന്നു. ഒരു പഴയ ഫ്രഞ്ച് കോട്ടയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. എടുത്തു പറയേണ്ടത് ഇവിടുത്തെ ഗോശാലയും പശുക്കളുടെ ഫാമുമാണ്. ശ്രീകൃഷ്ണന്റെ മഥുരയും വൃന്ദാവനവും ഒക്കെ പോലെ പിന്തുടരുന്ന ഫ്രാൻസിലെ 83 ഏക്കറിലെ ക്ഷേത്ര നഗരം. ക്ഷേത്രത്തിനു ചുറ്റും സന്യാസിമാരും മുതിർന്ന ഭക്തരും താമസിക്കുന്ന നിരവധി ഇന്ത്യൻ ശൈലിയിലുള്ള കുടിലുകളുമുണ്ട്. ഗൃഹസ്ഥ വാനപ്രസ്ഥങ്ങൾക്കും ബ്രഹ്മചാരികൾക്കുമുള്ള മറ്റ് നിരവധി വീടുകൾ. എല്ലാവർക്കും സംസ്കൃത നാമങ്ങളുണ്ട്. എല്ലാ ദിവസവും ഭാഗവതം, ഭാഗവതത്തെക്കുറിച്ചുള്ള പ്രഭാഷണങ്ങൾ, ചർച്ചകൾ, ഇതൊക്കെ ഫ്രഞ്ചിലും ഇംഗ്ലീഷിലും ചിലപ്പോൾ പോർച്ചുഗീസ് പോലുള്ള മറ്റു ഭാഷകളിലും നടക്കുന്നു. ഇപ്പോൾ ഇവരെല്ലാം രാമക്ഷേത്രം തുറക്കുന്ന ആഘോഷത്തിലും ഭജനയിലും രാമ രഥയാത്രയിലുമാണ്. ഫ്രാൻസ് സർക്കാർ ക്ഷേത്രത്തെ നികുതിരഹിത പരിഗണന നൽകി പ്രൊമോട്ട് ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. ന്യൂസ് ഡെസ്ക് കർമാനസ്.